നമ്മളെല്ലാവരും ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷവും വെറുപ്പുമൊക്കെ പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുസ്ലിം തോൽക്കുന്നതും ഹിന്ദു തോൽക്കുന്നതും ക്രിസ്ത്യാനി തോൽക്കുന്നതുമൊക്കെ കണ്ട് ആവേശം കൊണ്ട് അണപൊട്ടിയൊഴുകി ആർത്താഹ്ലാദിച്ച് ഇങ്ങനെ മുന്നേറുമ്പോൾ സത്യത്തിൽ ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരെ, നമ്മളെപ്പോലെ നികുതിദായകരായ മനുഷ്യരെ എത്രമേലാണ് ഈ ഭരണകൂട സംവിധാനങ്ങൾ പിഴിഞ്ഞെടുക്കുന്നതെന്ന് ഒന്ന് ഓർത്തു നോക്കുമ്പോഴാണ് നമ്മുടെ മേൽ ഇവരെയഥാർത്ഥത്തിൽ ഒരു ബ്രോക്കർമാരെക്കാൾ ക്രൂരമായിട്ടാണ് ഭരണകൂടം ഇതൊക്കെ ചെയ്യുന്നത് എന്ന് മനസ്സിലാവുന്നത്. നമ്മളൊരു 13 ലക്ഷം രൂപയ്ക്കോ 14 ലക്ഷം രൂപയ്ക്കോ വാങ്ങുന്ന ഒരു കാറിൻ്റെ അടിസ്ഥാന വിലയും അതിൻ്റെ ആക്സസറീസും ഉൾപ്പെടെ 5.5 ലക്ഷമോ അല്ലെങ്കിൽ പരമാവധി 6 ലക്ഷമോ ആണ് ആവുന്നത്. അതിൻ്റെ അത്രയും ഇരട്ടി കാശ് വ്യത്യസ്തങ്ങളായ നികുതികളായി നമ്മളിൽ നിന്ന് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ നികുതികളെല്ലാം പിഴിഞ്ഞെടുക്കുന്നതിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന വൈറ്റ് മണി, അതും നികുതി അടച്ച്, തൊഴിൽക്കരമാണെങ്കിൽ അതടച്ച്, പ്രൊഫഷണൽ ടാക്സ് പിടിച്ച് എല്ലാം കഴിഞ്ഞ് അക്കൗണ്ടിൽ കിടക്കുന്ന കാശിൻ്റെ പുറത്താണ് വീണ്ടും അതിൻ്റെ മേൽ നികുതിയോടെയുള്ള സാധനങ്ങൾ നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നത്. എന്നാൽ ഇത് വാങ്ങുമ്പോൾ രാജ്യം രക്ഷപ്പെടാനും സാധാരണക്കാർക്ക് ഭക്ഷണം കൊടുക്കാനും കക്കൂസില്ലാത്തവന് കക്കൂസ് ഉണ്ടാക്കി കൊടുക്കാനുമാണെന്ന് പറഞ്ഞാൽ അത് അതിനേക്കാൾ വലിയ വിഡ്ഢിത്തമാണ്. അംബാനിയും അദാനിയും പോലെയുള്ള ബഹുരാഷ്ട്ര കുത്തകമാർക്കും ഈ നാട്ടിൽ നിന്ന് ദശലക്ഷം കോടിയോളം രൂപ ബാങ്കുകളിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന വൻകിട കമ്പനികൾക്കും എഴുതിത്തള്ളി അതിൻ്റെ വീതം രഹസ്യമായി വാങ്ങിക്കൂട്ടി അവരവരുടെ സ്വന്തക്കാരെയും ബന്ധുക്കളെയും പിന്നെ കുറച്ചൊക്കെ പാർട്ടിക്കും വേണ്ടി എന്ന പേരിൽ പിരിച്ചെടുക്കുന്ന കൊള്ളസംഘങ്ങൾ നമ്മുടെ മേൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഈ വിദ്വേഷവും വെറുപ്പുമൊക്കെ പറയുന്ന എത്ര പേർ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതൊരു സങ്കടകരമായ കാര്യമാണ്. റോഡ് നികുതി, പെട്രോളിലാകട്ടെ ഏതാണ്ട് 100% നികുതി, അതിൻ്റെ പുറത്ത് സംസ്ഥാനങ്ങളുടെ സെസ്, പെൻഷൻ ഫണ്ട്, അതും ഇതുമെല്ലാം വാങ്ങി ഏതെങ്കിലും പാവപ്പെട്ടവന് ഗുണമുണ്ടാകുന്നതിനാണ് വിനിയോഗിക്കുന്നതെങ്കിൽ നമുക്ക് സന്തോഷിക്കാം. എന്നാൽ അങ്ങനെ അല്ലെന്ന് ബോധ്യപ്പെടണമെങ്കിൽ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ എത്ര കോടിയോളം രൂപ വായ്പകളും കിട്ടാക്കടവും എഴുതിത്തള്ളി എന്ന് നോക്കുമ്പോഴാണ് സാധാരണക്കാരനെ പിഴിയുന്നതിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാവുന്നത്. എന്നാൽ സാധാരണക്കാരായ മനുഷ്യരുടെ അവസ്ഥയോ? ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളുടെ ഉള്ളറകളിലേക്ക് ചെന്നാൽ ഭക്ഷണമില്ലാതെ, തൊഴിലില്ലാതെ, യാതൊരു നിത്യവൃത്തിക്ക് വകയുമില്ലാതെ കറങ്ങി നടക്കുന്ന പാവങ്ങളായ പിന്നോക്ക ദളിത് വിഭാഗങ്ങളിൽപ്പെടുന്ന മനുഷ്യരുടെ കോടിക്കണക്കിന് മനുഷ്യരാണ് ആ തെരുവുകളിലുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ രാം മന്ദിറും മുസ്ലിമും പാകിസ്ഥാനും ഒന്നും പറഞ്ഞിട്ട് ഉദ്ദേശിക്കുന്നത് പോലെ ഫലിക്കാത്തത്.
അവർക്ക് തൊഴിൽ വേണം, വരുമാനം വേണം, അവർക്കെന്തെങ്കിലും റേഷൻ സൗജന്യമായി കിട്ടുമെങ്കിൽ അത് വേണം. അത് മുഴുവൻ എടുത്തു കളഞ്ഞു, സബ്സിഡി റദ്ദാക്കി. എല്ലാം റദ്ദാക്കിയ ശേഷം ഈ പറയുന്ന ഇലക്ഷൻ സമയം അടുക്കുമ്പോൾ കുറച്ച് ഭരതരിയും കുറച്ച് കെയറൈസും അതും കൊണ്ടുവന്ന് വാരി വിതറി, അല്ലെങ്കിൽ കുറേ കിറ്റും കൊടുത്ത് കബളിപ്പിക്കപ്പെടുന്ന വെറും ഊളകളും മണ്ടന്മാരുമായി നമ്മൾ ഈ ഭാരതീയ പൗരന്മാർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പച്ചയായ സത്യം. ദേ നിർമ്മല സീതാരാമൻ എന്ന ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയോട് ഒരാൾ മനോഹരമായി ചോദിക്കുന്ന ചോദ്യം നിങ്ങൾക്ക് കേൾക്കാം. അവർക്ക് വെറുതെ ഇളി മാത്രം മറുപടി നൽകാൻ കഴിയുമെന്നല്ലാതെ വളരെ മനോഹരമായി ഇംഗ്ലീഷ് ഭാഷയിൽ നന്നായി സംസാരിക്കുന്ന അവർക്ക് ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയുന്നില്ല.
Broker, when we are putting a trade for retail investor, we are putting number, you are attracting number of taxes, CGST, IGST, stamp duty, STT, long-term capital gain tax. So today, Government of India is earning more than the broker. We have So, government, I am investing everything, I am taking a whole lot of risk, and Government of India is taking away entire profit of mine. You are my sleeping partner, I am a working partner with my finance, my risk, my staff, everything. So what do you want to say on this? Number two, there is one more question for you. You have removed cash component, Mr. Lodha is also there, from buying a house. In Bombay, today, if anybody wants to buy a house, is a nightmare. Because I am paying tax, I have white money. Now we have to pay everything by check. Mr. Lodha will not accept cash. So, my bank balance is purely after paying all taxes to Government of India. Again, when I am buying a house, I have to pay stamp duty, I have to pay GST, so that amounts to 11%. In a city of Bombay, when I'm buying a house, 11% goes out of my pocket towards purchase of house. So how you will assist a small person with limited resources to buy a house, and how a broker can function with hordes of taxes where Government of India is my sleeping partner and I am a working partner with no income.
Okay.
Thank you. Thank you very much.
Okay, we have last two questions. So
Sorry, I told Shaina I have no answer for that, but a sleeping partner cannot answer sitting here.
കേട്ടല്ലോ, അവരോട് ചോദിച്ചതാണ്, ഈ രാജ്യ സർക്കാരെന്ന് പറയുന്നത് ബ്രോക്കറേക്കാൾ കട്ടിയാണ്. ബോംബെയിൽ വീട് വാങ്ങുന്നവൻ കൊടുക്കേണ്ട നികുതിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ സ്ലീപ്പിംഗ് പാർട്ട്ണർ അഥവാ സർക്കാർ ഞങ്ങളുടെ എല്ലാ വ്യാപാരങ്ങളിലും ഇടപെട്ട് ഞങ്ങളുടെ മുതൽ പിടിച്ചെടുക്കുന്ന സ്ലീപ്പിംഗ് പാർട്ട്ണറും ഞങ്ങൾ തൊഴിലാളിയെയും വെച്ച് കടയും എടുത്ത് കച്ചവടം നടത്തുന്ന വർക്കിംഗ് പാർട്ട്ണറുമായി മാറിയിരിക്കുന്നു എന്നാണ് അയാൾ പറയുന്നത്. അതിന് വെറും ചിരിയല്ലാതെ നിർമ്മലാ സീതാരാമൻ എന്ന ധനകാര്യമന്ത്രിക്ക് ഒരു മറുപടിയും പറയാനില്ലായിരുന്നു. എന്നാൽ നമ്മളിത് ചിന്തിക്കുന്നതിൽ നിന്ന് നമ്മളെ തടയുന്നതിന് വേണ്ടിയാണ് ഈ നമ്മളിലേക്ക് ഈ ജാതിയും മതവും വർഗീയതയും മന്ദിറും മസ്ജിദും ഒക്കെ ഇങ്ങോട്ട് അണ്ണാക്കിലേക്ക് തള്ളിക്കയറ്റി തരുന്നത്. ഇനിയെങ്കിലും മനസ്സിലാക്കടോ പൊട്ടന്മാരെ.